കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ സി ജെ റോയിയുടെ മരണത്തിൽ അന്വേഷണം കേരളത്തിലേക്ക്. കർണാടക പോലീസ് SIT സംഘം ഇന്ന് കൊച്ചിയിലെത്തും. ജീവനക്കാരുടെയും നിക്ഷേപകരുടെയും മൊഴിയെടുക്കും. ജനുവരി 31-നാണ് ബംഗളൂരുവിലെ കോർപ്പറേറ്റ് ഓഫീസിൽ സി ജെ റോയ് സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തത്.
Kerala ത്തിൽ പ്രവർത്തനമാരംഭിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രധാന പ്രൊജക്ടുകൾ പലതും കൊച്ചിയിലായിരുന്നു. സി ജെ റോയിയുടെ വിവിധ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, ഇതിൽ പങ്കാളികളായവർ, നിക്ഷേപകർ എന്നിവരിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിക്കും. ഇവരുടെ വിശദമായ മൊഴിയും രേഖപ്പെടുത്തും. ഡിസംബർ ആദ്യവാരം കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ നടത്തിയ റെയ്ഡിന്റെ വിശദാംശങ്ങൾ ആദായനികുതി വകുപ്പിൽ നിന്നും ശേഖരിച്ചിട്ടുണ്ട്. ബാങ്ക് വായ്പകളില്ലാതെയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് പ്രൊജക്ടുകളെല്ലാം പൂർത്തിയാക്കുന്നതെന്ന് ഗ്രൂപ്പ് അവകാശപ്പെട്ടിരുന്നു. സാമ്പത്തിക സഹായങ്ങളില്ലാതെ എങ്ങനെയാണ് വലിയ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കാനായതെന്നും കണ്ടെത്തണം. ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും റോയിയെ അലട്ടിയിരുന്നോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പ്രൊജക്ടുകളിൽ പണം നിക്ഷേപിച്ചിരുന്നവർ തിരികെ പണം ആവശ്യപ്പെട്ട് റോയിയെ സമ്മർദ്ദത്തിലാക്കിയോ എന്നും പരിശോധിക്കും. ജനം, കൊച്ചി.